Hello friends, welcome back to my channel. അങ്ങനെ നന്ദിനി അടുക്കളയിൽ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാ അപ്പോഴാണ് രാജു ചേട്ടൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. വന്നതും നമ്മുടെ പത്മ മേഡത്തിനെ കുറിച്ച് കുറേ കുറ്റം പറയാൻ കേട്ടോ. മോളിങ്ങനെ പത്മ മേഡത്തിനെ പേടിച്ച് കഴിയേണ്ട കാര്യമൊന്നുമില്ല. ഓ, സൂര്യ സാറിൻ്റെ ഒരു ധൈര്യമേ, പുള്ളിക്കാരനെ സമ്മതിച്ചേ പറ്റുള്ളൂ. പത്മ മേഡത്തിൻ്റെ കൊമ്പല്ലേ ഒടിച്ചിരിക്കുന്നത്. ഹോ, എന്തൊരു അഹങ്കാരമായിരുന്നു. ഇപ്പം കൊമ്പൊടിഞ്ഞപ്പം കണ്ടില്ലേ, ഒരു മിണ്ടാട്ടമില്ല. മറ്റേ എന്നൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കോ? എടാ രാജു, അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് നൂറ് വട്ടം അങ്ങോട്ട് നടത്തിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, എന്താ രാജുവേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഹും, പിന്നെ പറയാതെ ഇപ്പേ പത്മ മാഡത്തിന് ഇവിടെയുള്ള അതേ അധികാരേ മോൾക്കും ഇല്ലേ? മോളായതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ പത്മ മാഡത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ടേ നിങ്ങൾക്കുള്ള അതേ അധികാരം ഈ വീട്ടിലും കമ്പനിയിലും ഒക്കെ എനിക്കും ഉണ്ടെന്ന് പറഞ്ഞേ ആകെ ഇവിടെ പ്രശ്നമാക്കൂലേ? മാത്രമല്ല പത്മ മാഡത്തിൻ്റെ മുന്നിൽ കിടന്ന് ജാട കാണിക്കുകയല്ലേ, മോളായതുകൊണ്ടല്ലേ ഇതിനൊന്നും പോവാത്തതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ പത്മ അടുക്കളയിലേക്ക് വരുന്നുണ്ടായിരുന്നു. രാജു നന്ദിനി തമ്മിലുള്ള സംഭാഷണങ്ങളെല്ലാം പത്മ കേൾക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ രാജു ചേട്ടാ, ഈ കോടികളുടെ കാര്യത്തിലൊക്കെ ഒപ്പിടാൻ പറയുമ്പേ എനിക്ക് ഭയങ്കര പേടിയാവോ തോന്നുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അത് കേട്ട് പത്മയ്ക്ക് പുച്ഛവും തോന്നുക കേട്ടോ. മോളെന്തിനാ പേടിക്കുന്നേ, സൂര്യ സാറില്ലേ? ആ, ഇതൊക്കെ ഭാഗ്യ, മോളുടെ ഭാഗ്യം, മോളുടെ നല്ല മനസ്സിന് കിട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പൊന്തിച്ച് പറയാ. അതേപോലെ തന്നെ പത്മ മാഡത്തിനെ ഇനി ആരും ഒരു വില വെക്കൂല, എനിക്കൊന്നും ഒരു വിലയില്ല. അയ്യോ എൻ്റെ രാജു ചേട്ടാ ഒന്ന് നിർത്ത്, എന്തൊക്കെയാ ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മേഡം എൻ്റെ മുന്നിൽ വന്ന് നിന്നാലേ ഞാൻ ഇത് തന്നെ പറയുന്നു പറയാം കേട്ടോ. അങ്ങനെ രാജു പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പത്മ അവിടെ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അത് കണ്ടത് രാജു, അത് പിന്നെ ഞാൻ എന്താടാ നീ പറയുന്നില്ലേന്ന് ചോദിക്കാം കേട്ടോ. അല്ല അത് പിന്നെ എനിക്ക് വേണേലേ നിന്നെ ഈ നിമിഷം പിരിച്ചുവിടാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല, നീ ഇവിടെ തന്നെ വേണോ ഈ നിമിഷം മുതൽ, എന്നാലേ നീ ഈ പറഞ്ഞതിനുള്ള ശിക്ഷ എനിക്ക് നിനക്ക് തരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് രാജുവിൻ്റെ മുഖത്ത് അറഞ്ചം പുറഞ്ചം അടിക്കുകയാണ് കേട്ടോ. തലേന്ന് കിളിയൊക്കെ പറന്നു പോയിട്ടുണ്ട് കേട്ടോ. മേഡം ഞാൻ അത് പിന്നെ ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസമേ നീ പറഞ്ഞതിൻ്റെ ശിക്ഷ നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു പറഞ്ഞിട്ട് പത്മ മേഡം പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദിനി വന്നിട്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ, അല്ലെങ്കിലും പത്മ മേഡം ആൾ പോവാണ്, പത്മ മേഡം അല്ലേ നമുക്ക് ശമ്പളം തരുന്നത്, അപ്പം നമ്മൾ അവർ പറയുന്നതല്ലേ കേൾക്കേണ്ടത്. ഏ ഇത് തന്നെയല്ലേ ഞാനും നിങ്ങളോട് പറഞ്ഞതെന്നും നന്ദിനി ചോദിക്കാം കേട്ടോ. പക്ഷേ കിട്ടേണ്ടത് കിട്ടിയാൽ മാത്രമേ എനിക്കത് മനസ്സിലാവൂന്ന് രാജു ചേട്ടനും പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സൂര്യയും വിജയും അതേപോലെ സൂര്യയുടെ ഫ്രണ്ടും എല്ലാവരും കൂടെ പാറേൻ്റെ അടുത്ത് എവിടെയോ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിജയാണെങ്കിൽ ഫുള്ള് ഫിറ്റാണ് കേട്ടോ. ഫിറ്റായിട്ട് പത്മേനെയും ഇന്ദ്രജനെയും എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അളിയനാണ് പൊന്നളിയൻ, എൻ്റെ അളിയനാണ് നല്ലവൻ എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ പൊക്കി പറയുന്നുണ്ട്. മാത്രമല്ല ഇന്ദ്രജ ഒരു ഭാര്യയാണോ, അവൾക്ക് ഭർത്താവിനെ എങ്ങനെയാ ബഹുമാനിക്കേണ്ടതെന്ന് അറിയോ? അതെങ്ങനെയാ അവളുടെ അമ്മയെ കണ്ടില്ലേ, എന്തെങ്കിലും ബഹുമാനം ഭർത്താവിന് കൊടുക്കുന്നുണ്ടോ? പിന്നെ ഇവളെങ്ങനെ നന്നാവാനാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ.
അത്രയ്ക്ക് ഫിറ്റാ. സൂര്യ എന്ത് ചെയ്ത് നേരെ വിജയെ പൊക്കി വണ്ടിയിലിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ തന്നെ ഇറങ്ങുന്നത് കണ്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഈ കോലത്തിൽ എന്തിനാ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, എന്തിനാ വിജയ് സാറിനെ ഇങ്ങനെ കുടിപ്പിച്ചതെന്ന് ചോദിക്കുക. പിന്നെ എൻ്റെ അളിയനെന്താ കുഞ്ഞു വാവ എങ്ങാനാണോ കുടിപ്പിക്കാൻ, ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചതാന്ന് വിജയ് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞതും എടി ഇന്ദ്രജ എന്നൊക്കെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രജ ഇത് കാണുകയും ചെയ്തു. വിജയ് വിജയ് എന്താ ഈ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളല്ലോ, ഇവളെവിടെ അളിയാ എന്നെ ഒന്ന് അങ്ങോട്ട് തിരിച്ച് വെക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സൂര്യ വിജയിനെ പിടിച്ച് തിരിച്ചതും ഇന്ദ്രജ വരുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രജ പറയാൻ ഉദ്ദേശിക്കുന്ന ഡയലോഗൊക്കെ വിജയ് അങ്ങ് പറയാം കേട്ടോ. ഓ എന്താ നിങ്ങൾ എന്താ ഇങ്ങനെ വന്നത്, അമ്മ കണ്ടാ എന്തായിരിക്കും വിചാരിക്കാന്നറിയോ, അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഇതുപോലത്തെ ഡയലോഗൊന്നും നീ പറയണ്ടടി എന്നൊക്കെ പറഞ്ഞ് ഓരോ ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ദ്രജയ്ക്കാണെങ്കിൽ ആകെ നാണക്കേടാവുകയാണ്. അപ്പം തന്നെ നമ്മുടെ യതീന്ദ്രദാസും അതേപോലെ പത്മയും വരികയാണ് കേട്ടോ. എന്താ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ഇവ പത്മയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിജയിനെ പിടിച്ചുകൊണ്ട് പോകാനെല്ലാം ഇന്ദ്രജ ശ്രമിക്കുമെങ്കിലും വിജയ് ആകെ ഫിറ്റല്ലേ. വിജയ് എന്തൊക്കെയോ വിളിച്ചു പറയാം കേട്ടോ. എൻ്റെ അളിയൻ പാവാടി, ഇവനെ നിരീക്ഷിക്കാനല്ലേടി നീ എന്നെ കാർ വണ്ടിയുടെ പിറകിലിട്ട് അയച്ചെന്നൊക്കെ ചോദിച്ചപ്പോൾ പത്മയ്ക്ക് ഒക്കെ ആകെ നാണക്കേട് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ അളിയൻ പാവാ, പക്ഷേ ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിൽ എൻ്റെ അളിയൻ പറയുന്നത് ഏ നിങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് പത്മേനോട് പറയാം കേട്ടോ. എല്ലാവരും എൻ്റെ അളിയൻ പറയുന്നത് അനുസരിക്കണം, നിങ്ങൾ പറഞ്ഞ അവനെ ഞങ്ങളനുസരിച്ച കുടുംബം തകരും. അവൻ്റെ എൻ്റെ അളിയൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. എൻ്റെ അളിയൻ നല്ലവനാ, എൻ്റെ അളിയൻ പാവാ, പക്ഷേ എൻ്റെ അളിയൻ ഫയറാ, എൻ്റെ അളിയൻ ആരെയും ദ്രോഹിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫിറ്റായതിൻ്റെ പേരിൽ ഒരു എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു വിധത്തിലാണ് നമ്മുടെ ഇന്ദ്രജ വിജയിനെയും കൂട്ടി മുകളിലേക്ക് പോകുന്നത് കേട്ടോ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഓ ഇതിപ്പം ഇതിൻ്റെ ആഘോഷമായിരിക്കല്ലേ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ആഘോഷമൊക്കെ നടത്തുന്നതെന്ന് പത്മ യതീനോട് ചോദിക്കാം കേട്ടോ. അതിൽ യതീന്ദ്രദാസ് ഒരു ഉത്തരവില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. ആ അതെ, വിജയത്തിൻ്റെ ആഘോഷമല്ല, നിങ്ങൾ തോറ്റതിൻ്റെ ആഘോഷം തന്നെയാണ് ആഘോഷിക്കുന്നതെന്ന് സൂര്യൻ പറയാം കേട്ടോ. തോറ്റതിൻ്റെ ആഘോഷമല്ലേ, നാളെ രാവിലെ അവിടെ യഥാർത്ഥത്തിലൊരു ആഘോഷം നടക്കും, അപ്പം നീ അറിയും ഈ പത്മ ആരാണെന്നൊക്കെ പറയാണ് കേട്ടോ പത്മ. അത് പറഞ്ഞ് പത്മ അങ്ങോട്ട് പോയതും സൂര്യനോട് യതി ചോദിക്കുകയാണ്, എന്താ സൂര്യ എന്തൊക്കെയാ അത്, നീ കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ. ഏയ് ഇതൊക്കെ ചുമ്മാ എൻ്റെ നമ്പറല്ലേ, എന്നാലും പത്മ മേഡത്തിൻ്റെ കൊമ്പൊടിഞ്ഞപ്പം എൻ്റെ അച്ഛന് സന്തോഷമായില്ലേ, അത് ഈ മുഖം കണ്ടാലറിയാം. ഒന്നുമില്ലല്ലോ, എത്ര വർഷമായിട്ട് അച്ഛൻ സഹിക്കുന്നതാ, എനിക്കറിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ നാളെ ഇവിടെ എന്തോ ബോംബിടുന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടല്ലോ, മിസ്റ്റർ അല്ല പത്മ മേഡം പറയുന്നത് കേട്ടല്ലോ, എന്താണ് ആ ബോംബ്? ആ അതെന്തായാലേ അത് കറങ്ങി തിരിഞ്ഞ് പത്മ മേഡത്തിൻ്റെ തല തന്നെ വീഴും വീഴുകയും ചെയ്യും.
തലയിൽ തന്നെ കിടന്ന് പൊട്ടുകയും ചെയ്യുന്നെന്ന് പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യൻ പോവാ. സൂര്യ പറയുന്നതൊക്കെ കേട്ട് ദേഷ്യത്തോടെ പത്മ അകത്തിരിക്കുന്നുണ്ട് കേട്ടോ. നാളെ രാവിലെ എന്ത് ബോംബാണ് പത്മ പൊട്ടിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.